ഹലോ നമസ്കാരം, Siddhi Collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് കുട്ടി ക്രാബുകളാണ്. അത് മാത്രമേ നമ്മളുടെ ഈ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ ഒരുപാട് ആ ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഇത് കണ്ടോ, ഇത് ഒരു പാക്കറ്റിൽ പന്ത്രണ്ട് പീസസ് ആണ് വരുന്നത്. ഡബിൾ എല്ലാം രണ്ട് പീസസ് വീതം ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നിങ്ങൾ പാക്കറ്റായിട്ട് എടുക്കുവാണെങ്കിൽ അമ്പത് രൂപയേ വരത്തുള്ളൂ. അതല്ല നിങ്ങൾക്ക് പീസായിട്ട് മതിയെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ റേറ്റ് വരുന്നത് അഞ്ച് രൂപയാണേ. ഓരോരോ കളേഴ്സ് മതിയെന്നുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ വയ്ക്കാം. ഓരോരോ കളേഴ്സ് മതിയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഞ്ച് രൂപയേ ഉള്ളൂ. അതല്ല പാക്കറ്റായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട് അല്ലെങ്കിൽ രണ്ട് കളേഴ്സ് ഇരിക്കട്ടെ അങ്ങനെ വിചാരിക്കുന്നവർക്ക് ഇത് ഇത്രയും അത്യാവശ്യം നല്ല രീതിയിൽ കവർ ചെയ്ത് ഇടാനും പറ്റും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ആ അഞ്ച് രൂപയാണ്. ഇതിൻ്റെ പല പല പാക്കറ്റുകളുണ്ട്. അപ്പോൾ ഫസ്റ്റ് വൺ ഈ ഒരു ഈ ഒരു ഐറ്റമാണ് ഫസ്റ്റ് വൺ. അടുത്തതെന്ന് പറയുന്നത് അതിൻ്റെ തന്നെ വേറൊരു അടിപൊളി മാറ്റിൽ വരുന്നതാണ്. അതാ നോക്കിക്കോ, മാറ്റിൽ വരുന്നതാണേ. ഇതാ ഇതിലും നല്ല നല്ല ഷെയ്ഡ്സ് ഉണ്ട്. ലാവൻഡറും പീച്ചും യെല്ലോയും ദേ ഈ ഒരു ചോക്ലേറ്റ് കളറും ഗ്രേയും ഒക്കെയാണ് ഈ ഒരു സെറ്റിൽ വരുന്നത് കണ്ടോ. അപ്പോൾ ദേ ഈ ഒരു കളറാട്ടോ, അത് മറ്റേതിനകത്തിലെ പാക്കറ്റായിരുന്നു, എനിക്ക് മിസ്റ്റേക്ക് വന്നു. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഈ ഒരു പാക്കറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട വേണ്ടതാണ് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ വേറെ വേറെ പാക്കറ്റുകൾ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അതായിരിക്കും നമ്മൾ തരുന്നത്. ഇനി വരുന്നത് ഇതിൻ്റെ തന്നെ ഒരു ഡബിൾ ഷെയ്ഡിൽ വരുന്നതാണ്. ഒരു മാറ്റ് ഫിനിഷിങ്, മാറ്റല്ല ഒരു ഗ്ലോസി ഫിനിഷിങ്ങിലാണ് വരുന്നത്. ഇത്രയാണ് അതിൽ വന്നേക്കുന്നത്. ഇതിൻ്റെ കളേഴ്സ് ഞാൻ കാണിക്കാം. ഇതാ ഡബിൾ ഒരു വൈറ്റിൻ്റെ ഒരു ടിൻ്റ് ആഡായിട്ട് വരുന്നുണ്ട്. കാണിച്ച് ഈ ഒരു ഇത്രയും കളേഴ്സാണ് ഈ ഒരു സെറ്റിൽ വരുന്നത്. ഇതെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു പാക്കറ്റിന് അമ്പതും പീസ് റേറ്റ് ആണെങ്കിൽ അഞ്ച് രൂപയാണ് വരുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടതിൻ്റെ തന്നെ കുറച്ചൊരു ഓഫ് ഷെയ്ഡ്സാണ്, ഓഫ് കുറച്ചൊരു ലൈറ്റ് ഷെയ്ഡ്സാണ്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കളേഴ്സ്. ഇതിപ്പോൾ നമ്മൾ ആദ്യം കണ്ടില്ലേ, അതിൻ്റെ തന്നെ കുറച്ചൊരു ഓഫ് കളേഴ്സാണ്. അപ്പോൾ എല്ലാം സെയിം റേറ്റ് തന്നെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇത് തന്നെയല്ലേ അല്ലേ. നെക്സ്റ്റ് വരുന്നത് ദേ ഈ ഒരു ഈ ഒരു ഷേപ്പിൽ വരുന്നതാണ്. നമ്മൾ ആദ്യം കണ്ടതിൻ്റെ വേറെ ദേ ഈ ഒരു മുയലിൻ്റെ ഷേപ്പാട്ടോ ഇത്. കളേഴ്സൊക്കെ കളേഴ്സ് വ്യത്യാസമുണ്ട്, നമുക്ക് കാണാം. ഇതാ കണ്ടോ, ഇത് ഈ ഒരു സെറ്റിൽ വരുന്ന കളേഴ്സാണ് ഇത്. ഇതിൻ്റെ അടുത്തതെന്ന് പറയുമ്പോൾ നെക്സ്റ്റ് ഒരു കോമൺ ആയിട്ടുള്ളൊരു ഷേപ്പാണ്. നമ്മൾ കുറേ കണ്ടിട്ടുണ്ട്. അതിൻ്റെ വലിയത് പല ടൈപ്പിൽ നമ്മൾക്ക് കിട്ടാറുണ്ട്. ഓക്കെ, ഇതാണ് ഞാൻ പറഞ്ഞ ഷേപ്പ് കണ്ടോ. നമ്മൾ സാധാരണ വലിയ ക്ലിപ്പുകളിലൊക്കെ വരുന്നൊരു ഷേപ്പ് ഉണ്ടല്ലോ, അതാണേ. ഇതേ കളേഴ്സ് ഇതേ കണ്ടോ, ആറ് കളേഴ്സ്. ഇതിൻ്റെ തന്നെ വേറെ ഒരു സെറ്റ് ഓഫ് കളേഴ്സും കൂടെ ഉണ്ട്, നമുക്കതുകൂടെ കാണാവേ. എക്സ്ട്രാ ആയിട്ട് നോക്കാം. എക്സ്ട്രാ വരുന്നത് ഈ രണ്ട് കളേഴ്സും അല്ലേ വേണ്ട, ഒരു സെറ്റിൽ എന്തൊക്കെയാണെന്ന് അറിയാമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഈ പാക്കറ്റായിട്ട് വേണ്ടിയവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഗ്രൂപ്പ് ചെയ്ത് ഗ്രൂപ്പ് ചെയ്ത് കാണിക്കുന്നത്. അപ്പം ഇത് പന്ത്രണ്ട് പീസിൻ്റെ റേറ്റാണ് ഞാൻ പറയുന്നത്. പാക്കറ്റിൽ വരുമ്പോൾ അമ്പതും പീസായിട്ട് വരുമ്പം അഞ്ച് രൂപയും വരുന്നത്. അപ്പോൾ വേണ്ടതൊക്കെ നിങ്ങൾ മാർക്ക് ചെയ്തെടുത്തോണം. നിങ്ങൾക്ക് അത്യാവശ്യം കുറേ പേര് ചോദിക്കാറുണ്ട് കുഞ്ഞു ക്രാബുകൾ, തീരെ കുഞ്ഞതല്ല, നിങ്ങൾക്ക് ഡെയിലി കുളിപ്പിന്നലും അങ്ങനെയൊക്കെ ഉള്ള കേസുകളിലൊക്കെ ഇടാനായിട്ടുള്ളതാണ്. ഇതാ നെക്സ്റ്റ് വൺ ഈ ഒരു സെറ്റ് ഓഫ് കളേഴ്സാണേ. കണ്ടോ, ഒരു സ്റ്റാർ ഷേപ്പിലാണ് വരുന്നത് കണ്ടോ, നല്ല ഷേപ്പാണ്. അപ്പോൾ ഇതും അടുത്ത സെറ്റ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഫ്ലോറൽ ഷേപ്പിൽ വരുന്നതാണ്. ഫ്ലോറൽ ഷേപ്പിൽ വന്നിട്ട് ഇതാ വരുന്ന ഡിസൈൻസാണ്. കളേഴ്സൊക്കെ ഏകദേശം സെയിം ആണ്, പിന്നെ എടുത്തെടുത്ത് കാണിക്കാത്ത. വൈറ്റൊക്കെ നല്ല രസമുണ്ട്, മിൽക്കി വൈറ്റ് ആണ്. നെക്സ്റ്റ് വരുന്നത് ഇതായ ഒരു റൗണ്ട് ഷേപ്പിൽ വരുന്നതാണ്. റൗണ്ട് ഷേപ്പാണേ കണ്ടോ. പിന്നെ വരുന്നതെല്ലാം ബ്ലാക്കാണ്. ഇപ്പോൾ ഇതിലൊന്ന് ക്ലോസർ കാണിച്ച് പോയാൽ ബ്ലാക്കിൽ വരുമ്പം ബ്ലാക്കിൽ വരുന്ന ഫസ്റ്റ് ഷേപ്പ് ഇതാണേ. നെക്സ്റ്റ് വരുന്നത് നമ്മൾ നേരത്തെ കണ്ടൊരു ഷേപ്പാണ് ഇത്. പിന്നെ വരുന്നത് റൗണ്ട്. ഇത് നിങ്ങൾക്ക് പാക്കറ്റായിട്ട് ഒരേ ഷേപ്പായിരിക്കും ഒരു പാക്കറ്റ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് അമ്പത് രൂപയാണ് വരുന്നത്. അതല്ല നിങ്ങൾ പന്ത്രണ്ട് പീസ് എടുക്കുവാണെങ്കിൽ അറു അമ്പത് രൂപയ്ക്കായിരിക്കും കിട്ടുന്നത് കേട്ടോ. പല പാക്കറ്റിലാണെങ്കിലും. ദേ ഫ്ലോറൽ ഫ്ലോറൽ ഷേപ്പിൽ വരുമ്പം മാറ്റിലാണ് വന്നത്, ബ്ലാക്ക് മാറ്റ്. നെക്സ്റ്റ് വരുന്നത് സ്റ്റാർ. അപ്പം അത്രയും ഷേപ്പിലാണ് ഈ ബ്ലാക്കിൽ നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. കൈ വെച്ച് കാണിക്കുക, കാര്യം ഈ ബ്ലാക്ക് ബേസ് ആയതുകൊണ്ട് നിങ്ങൾക്ക് ഇനി മനസ്സിലാവാതിരിക്കണ്ട. ചിലപ്പോൾ എല്ലാവരും പറയും ഓൾ ബ്ലാക്ക്സ് എന്നല്ലേ, കണ്ടോ. അപ്പം ഒരു ആറ് ഷേ ആറ് ഡിസൈനിലാണ് വരുന്നത്. ഈ ആറ് ഡിസൈൻ രണ്ട് രണ്ടെണ്ണം വെച്ച് വേണമെങ്കിൽ എടുക്കാം. അപ്പോഴും അമ്പത് രൂപ വരുള്ളൂ കേട്ടോ. അപ്പം ഇത്രയാണ് നമ്മളുടെ കുട്ടി ക്ലിപ്പുകളുടെ കളക്ഷൻ എന്ന് പറയുന്നത്. കുറച്ച് ഇതാ നോക്കി കണ്ടോ, പല പല ഷീറ്റ്സിൽ വരുന്ന കുട്ടി ക്ലിപ്പുകൾ. ഇനി നമുക്ക് ഷീറ്റിൽ വരുന്ന കുഞ്ഞി ക്രാബുകളൂടെ കാണാം. അതോടാണ് നമ്മളുടെ ഈ വീഡിയോ ഉൾപ്പെടുത്തുന്നത്, അത് കാണാം. അടുത്ത നോക്കിക്ക്, ഞാൻ ഷീറ്റിൻ്റെ കാര്യം പറഞ്ഞെങ്കിലും ഇതിൻ്റെ കാര്യം ഇപ്പോഴാണ് ഓർത്ത. കിടിലൻ ഒരു ക്ലിപ്പാണ്, നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഈ ഒരു ഡോട്ട് ഡോട്ടായിട്ട് വരുന്നതാണ്. കുറേ കളേഴ്സ് ഇതിൽ വരുന്നുണ്ട്. ഞാൻ ഈ കളേഴ്സൊക്കെ പറക്കി വെച്ചു. അപ്പോൾ അതേ നോക്കിക്കേ, ഇത്രയും കളേഴ്സാണ് ഇതിൽ വരുന്നത്. ഇതിൻ്റെ പതിനൊന്ന് കളേഴ്സ് ഇതിൽ വരുന്നുണ്ട്. നല്ല ഭംഗിയാണ്. ഈ ഡോട്ടൊക്കെ നല്ല പെർഫെക്റ്റ് ഫിനിഷിങ്ങിലാണ് വന്നേക്കുന്നത്. റേറ്റ് ഒരു പീസിൻ്റെ റേറ്റ് പത്ത് രൂപയാണേ.
നിങ്ങൾക്ക് ഇത് അത്യാവശ്യം മുടി ഇപ്പം നമ്മൾ കണ്ട ആ ഒരു ക്ലിപ്പിൻ്റെ തന്നെ സൈസ് ഉണ്ട്. പക്ഷേ ക്വാളിറ്റി വൈസ് ആ ലുക്ക് വൈസ് ഇതിന് കുറച്ചുകൂടെ ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ തന്നെ ബ്ലാക്കും ഉണ്ട്, നല്ല രസമുണ്ട്. ബ്ലാക്കിൽ വൈറ്റ് ആ ഡോട്ട് വരുമ്പം നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നോക്കിക്കേ, കണ്ടോ, ബ്ലാക്കിലാ വൈറ്റ്. ഇതിന് ചെറിയ ഷേപ്പ് വ്യത്യാസമുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ട് അതിനകത്തിലും ബ്ലാക്ക് ഉണ്ടായിരുന്നു കേട്ടോ. സോറി, അത് ഞാൻ കാണിച്ചില്ല, ഇതിൽ ബ്ലാക്ക് ഉണ്ടല്ലോ എന്ന് വെച്ചത്. അതിലും ബ്ലാക്ക് ഉണ്ട് കേട്ടോ, ഒത്തിരി ഇല്ലെങ്കിലും. ഇത് പിന്നെ ദേ ഈ ഒരു ഹാഫ് സർക്കിൾ ഷേപ്പിലാണ് വരുന്നത്. നല്ല നല്ല ഫിനിഷിങ്ങിലാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയാണ് ഒരു പീസ് റേറ്റ് പത്ത് രൂപ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട കളേഴ്സ് സെലക്ട് ചെയ്തോളുക. ബ്ലാക്ക് ഈ ഒരു ഷേപ്പിൽ ഇതാണ്. ഇത് ഞാൻ മറ്റുണ്ടെന്ന് വെച്ച് കാണിക്കാതെ പോയതാണ്. അപ്പോൾ പീസ് റേറ്റ് പത്ത് രൂപ. ദേ ഇത് നമ്മളുടെ എവർ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു ക്ലിപ്പാണിത്. ഇതിപ്പം നമ്മൾ എത്ര കൊണ്ടുവന്നാലും പിന്നെ പിന്നെ തീരുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതിൻ്റെ സ്റ്റാർ ഷേപ്പിൽ വരുന്നതാണ് ഇത്. നല്ല ബ്രൈറ്റ് ഷെയ്ഡ്സിൽ, ബ്രൈറ്റ് ഷെയ്ഡ്സിനെ കുറേ നാളായി നമ്മൾ കൊണ്ടുവന്നിട്ട്. ബ്രൈറ്റ് ഷെയ്ഡ്സ് ഓറഞ്ചും അങ്ങനെ ഡാർക്ക് ഡാർക്ക് വരുന്നത് നമ്മൾ കുറേ നാളായി കൊണ്ടുവന്നത്. അതുകൊണ്ടാണ് ഇപ്പം നമ്മളിത് കൊണ്ടുവന്നേക്കുന്നത്. അടുത്ത നോക്കിക്കേ, ഈ ഒരു മുയലിൻ്റെ ഷേപ്പിൽ വരുന്നതാണ്. ഇതാണ്ട് ഒരു ത്രീ ഡി, ഈ ഒരു ഇങ്ങനെ ത്രീ ഡി ഷേപ്പിലാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാ ഷീറ്റ് റേറ്റ് വരുന്നത് പത്ത് രൂപയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ തന്നെ ദേ പേസ്റ്റൽ ഷെയ്ഡ്സും ഉണ്ട്. ഇത് ബ്രൈറ്റ് ഷെയ്ഡ്സും പേസ്റ്റൽ ഷെയ്ഡ്സും രണ്ട് ഷെയ്ഡ്സും ഉണ്ട്. അപ്പോൾ രണ്ടും എടുക്കുവാണെങ്കിൽ എല്ലാ ഡ്രസ്സുകൾക്കും മാച്ചിങ് ആയിട്ട് കിട്ടും. അടുത്തത് വരുന്നത് ഈ ഒരു ഫ്ലോറൽ ഡിസൈനാണേ. കുറേ പെറ്റൽസ് വരുന്ന ഡെയ്സി ടൈപ്പ് ഫ്ലവേഴ്സാണ് ഇത്. ഈ ഒരു ഇങ്ങനെ ബോൾ പോലെ വരാത്ത ടൈപ്പ് ഒരു റാബിറ്റ് ഡിസൈനാണ്. ഇത് നോക്കിക്കേ, ഒരു ഹാർട്ട് ഡിസൈനാണേ, കണ്ടോ. നെക്സ്റ്റ് വരുന്നത് ദേ ഈ ഒരു മിക്കിയുടെ മുഖത്തിൻ്റെ ഷേപ്പാണ് കേട്ടോ. ഇതെല്ലാം പേസ്റ്റൽ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. അപ്പോൾ പേസ്റ്റൽ ഷെയ്ഡ്സും ബ്രൈ ബ്രൈറ്റ് ഷെയ്ഡ്സും അതുപോലെ തന്നെ നമ്മുടെ മാറ്റും ട്രാൻസ്പെറൻറ്റ് ടൈപ്പ് മാറ്റ് പോലുള്ളതും അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാ റേറ്റ് വരുന്നത് pair rate sorry sheet rate വരുന്നത് ഇരുപത് രൂപയുള്ള. അപ്പം നമ്മുടെ ഈ ഈ ഒരു ക്ലിപ്പുകൾ, അതായത് കുഞ്ഞു കുഞ്ഞു ക്രാബുകൾ, കുഞ്ഞു ക്രിബ ക്രാബുകൾ മാത്രം ഉൾപ്പെടുത്തിയിട്ടുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ഇതിൻ്റെ ഷിപ്പിംഗ് ചാർജ് വരുന്നത് നൂറ് മുതൽ ഇരുന്നൂറ് വരെ വരുമ്പോൾ അമ്പത് രൂപയെ, അതിന് മുകളിലോട്ട് വരുമ്പോൾ നാൽപ്പത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം എടുക്കുക. എടുത്തതിന് ശേഷം അതിൻ്റെ പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് ഹോൾഡ് ചെയ്യാനായാലും അയക്കാനായിട്ട് പറ്റത്തുള്ളൂ. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഒരു പരിപാടിയേ നമുക്കില്ല. നിങ്ങൾ പേ ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ നമുക്ക് വീഡിയോസ് കൂടുന്നതനുസരിച്ച് ഓർഡേഴ്സ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഡെലിവറി ടൈം ചിലപ്പോൾ ഇച്ചിരി, അതായത് ഒരുപാട് ദിവസമല്ല, മാക്സിമം നിങ്ങൾ ഒരു ഒരു വീക്ക് വരെയൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും കിട്ടാനായിട്ട്. അതിന് മുമ്പ് തന്നെ അർജൻറ്റ് ഉള്ളവർ നേരത്തെ order ഇടുന്നത് പേ ചെയ്ത് അഡ്രസ്സ് ഇടുമ്പോൾ തന്നെ നിങ്ങൾ നിങ്ങൾക്ക് വേഗം കിട്ടുക. അത് നിങ്ങൾക്ക് എന്നാണോ വേണ്ടത് ആ ഡേറ്റും കാര്യങ്ങളും കൃത്യമായിട്ട് പറയുക. അപ്പം നമുക്ക് എങ്ങനെ അത് അയക്കാന്നുള്ളതിനെ പറ്റി ഒരു ഡിസ്കസ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ നിങ്ങളുടെ കയ്യിൽ എത്തിക്കാനുള്ള പരിപാടി നോക്കാം. അതല്ലാതെ ഞാൻ കഴിഞ്ഞ ദിവസമേ പേ ചെയ്തതല്ലേ, എന്താ കിട്ടാത്തത്, ഞങ്ങൾ തുണി മേടിച്ച് നിങ്ങൾ ഞങ്ങൾ ഡ്രസ്സിന് order ചെയ്തു, അത് വന്നു, നിങ്ങളുടെ order ചെയ്തതിന് ശേഷമാണ് ഞങ്ങൾ ഡ്രസ്സ് order ചെയ്തത്, അത് വന്നു. പക്ഷേ ഡ്രസ്സ് order ചെയ്യാന്ന് പറഞ്ഞാൽ അവർക്ക് ഇതെടുത്തൊരു കവറിലിട്ട് അയച്ചാൽ മതി. ഈ കുഞ്ഞി ഈ പത്ത് രൂപയുടെ ഇരുപത് രൂപയുടെ ഈ കുട്ടി സാധനങ്ങൾ അതേപോലെ ഡ്രസ്സ് കവറിൽ വാരിയിട്ട് നിങ്ങൾക്ക് അയച്ചു തന്നാൽ എന്താവുമെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. ഞാൻ ഈ റിവ്യൂ സ്റ്റാറ്റസും ഈ വീഡിയോ തുടങ്ങിയ കാലം മുതലേ നമുക്ക് റിവ്യൂ, അതായത് ഐറ്റം കിട്ടി എന്നുള്ളതൊക്കെ നമുക്ക് കിട്ടിക്കൊണ്ട് ഞാനത് സ്റ്റാറ്റസ് ഒന്നും ഇടാറില്ലായിരുന്നു. ഒരുപാട് പരാതിയും കംപ്ലൈൻറ്റുകളും ഒരുപാട് പേര് അവരെന്താണ് ഡ്രസ്സിൻ്റെ കിട്ടുന്ന പോലെ ഞങ്ങൾക്ക് എന്തുകൊണ്ട് പെട്ടെന്ന് ഫാൻസി കിട്ടുന്നില്ല, അത് നിങ്ങൾ തന്നെ ഒന്ന് ഇരുന്ന് ചിന്തിച്ചാൽ ഒന്നും രണ്ടും പത്തും order അല്ല നമുക്ക് വരുന്നത്. അപ്പോൾ ഇതെല്ലാം വൃത്തിയായിട്ട് ഭംഗിയായിട്ട് പാക്ക് ചെയ്തിട്ട് ഈ വലിയ ചാക്കുകൾ കൊണ്ട് ചെന്ന് അയച്ച് നിങ്ങളുടെ ഇതിലോട്ട് എത്തിക്കാൻ ഞങ്ങൾക്ക് കുറച്ച് ടാസ്ക് ഉണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കി. എമർജൻസി ഉള്ളവരത് പറയുവാണെങ്കിൽ നമ്മൾ ഉറപ്പായിട്ട് അത് നിങ്ങൾക്ക് കിട്ടേണ്ട ഒരു ദിവസം മുന്നെങ്കിലും എത്തിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് നമ്മുടെ സിറ്റുവേഷനും കൂടെ മനസ്സിലാക്കിയിട്ട് order ചെയ്യുക. വരുന്ന വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.